എടാ സുക്കൂറേ.
എന്താ വല്യമ്മ?
ഇജയ് ഇന്റെ ഫേസ്ബുക്കത്തെ പേരൊന്ന് മാറ്റി കാട്ടിക്ക.
അതിപ്പോ എന്തിനാ മാറ്റണേ?
ഇതൊരു രസമില്ലാത്ത പേരാ, ഇതൊന്ന് മാറ്റി കാട്ടിക്കജേ. ഇന്നാ ഫോണ്.
പിന്നെ മാറ്റി തരണ്ട് വല്യമ്മ, ഇന്നെ കൊണ്ട് ഇപ്പൊ തീരെ വയ്യ.
മാറ്റിക്കൊണ്ടടാ മതിയാർക്കേ, ഇന്റെ സ്വഭാവം എനിക്കറിയില്ല.
ഇന്റെ അമ്മേ, ആ ഫോണ് ഇങ്ങട്ട് കാട്ടി.
ഇന്നാ.
അല്ല വല്യമ്മ, എന്ത് പേരാപ്പ ഇതിനിടണ്ടി?
ഇജന്നൊരു പേര് പറ സുക്കൂറെ, ഞാൻ രസമുണ്ടോന്ന് നോക്കട്ടെ.
അങ്ങനെയാണെങ്കിലേ വല്യമ്മ, എനിക്കറിയില്ല, നിങ്ങളെന്നെ ഒരു പേര് പറ.
ഇന്നാ ഇജയ് വെല്ലിമ്മ റോക്ക് നിട്ടോ.
എന്ത്?
വെല്ലിമ്മ റോക്ക് എങ്ങനെയുണ്ട് സുക്കൂറെ?
പേരൊക്കെ അടിപൊളിയാ. എല്ലാ എന്താണ് ഈ റോക്ക്?
എന്താന്നൊന്നും എനിക്കറിയില്ല, ഏതായാലും ഒരു കട്ടിങ് കനുള്ള വാക്കല്ലേ.
ആ അതന്നെ, കട്ടിയും കാനും ഉറപ്പുണ്ട്.
ആ ഇന്നാജ് നോക്കിക്കാതാ പേരങ്ങോട്ട് മാറ്റിക്കൂടെ.
ആ ഇപ്പൊ മാറ്റിത്തരാം.
കഴിഞ്ഞോ?
ഇപ്പൊ കയ്യും.
കഴിഞ്ഞ സുക്കൂറെ?
ഇപ്പൊ കയ്യും വല്യമ്മ.
കഴിഞ്ഞോ? കൊറേ നേരായി.
എന്താണ് വല്യമ്മ ഇത്, നിങ്ങൾ കക്കൂസിൽ ഇരിക്കണ മാതിരി കഴിഞ്ഞോ കഴിഞ്ഞോ ചോദിക്കണ്. ഇപ്പൊ കഴിയൂതേ.
പെട്ടെന്ന് അങ്ങോട്ട് നോക്കിക്കൂട് സുക്കൂറെ.
ആ കഴിഞ്ഞു, ഇതാ.
ആ ഇപ്പൊ ഉസാറായി.
പിന്നല്ല, ഈ സുക്കൂർ ഇവിടെ ഇരിക്കുമ്പോഴേ നിങ്ങളൊരു പേടി പേടിച്ചണ്ട വല്യമ്മ.
പിന്നെ മോനെ സുക്കൂറെ.
ആ എന്താ വല്യമ്മ?
എനിക്കൊരു 2-3-4 ഫോട്ടോ എടുത്തട്ടിക്ക.
ഫോട്ടോ? അതിപ്പോ ഇനി എന്തിനാ?
അത് ഫേസ്ബുക്കിൽ ഇടാനടാ.
ആ അത് ശരി, എന്നാ ഞാൻ അടുത്തരാ.
ആ ഇന്നാ വാ, നമ്മൾക്ക് പുറത്തുനിന്ന് എടുക്കാ.
പുറത്ത് പോയി എടുക്കൽ ഇപ്പത്തെ ട്രെൻഡ് അല്ലേ വല്യമ്മ? ഇപ്പൊ ഫുള്ള് ഇതാ പെരന്റെ ഉള്ളിൽ വെച്ച് കാണ്ടാണ് ഫോട്ടോ എടുക്കല്, അതാണ് ഇപ്പത്തെ ട്രെൻഡ്.
ആ അത് ശരി. ഇന്നാ പിന്നെ ജീ ഫോൺ പിടിച്ച. ഇവിടെ നിന്നാ പോരെ സുക്കൂറെ?
മതി വല്യമ്മ, അവിടെ നിന്നാ മതിയേ.
ആ ഇന്നാ പെട്ടെന്ന് എടുത്തൂടെ.
ആ നിന്നോളി. ആ നല്ല രസമുണ്ട് വല്യമ്മ, ഇതാ കണ്ടോക്കി.
ഹൈവ അടിപൊളി സുക്കൂറെ, അടിപൊളി.
വല്യമ്മ ഇന്നെങ്ങനെ പൊക്കി പറയല്ലേ, എനിക്ക് എന്തോ മാതിരി ആവണ്.
ഇന്നാ പിന്നെ ഞാനിത് പോസ്റ്റ് ആക്കിയിട്ട് വരാ.
ആ ആയിക്കോട്ടെ. പടച്ച റബ്ബേ, വല്യമ്മ ഇപ്പൊ ഫേസ്ബുക്കിന്റെ വൈത്താലാണല്ലോ, ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ, എനിക്ക് പൈച്ചുണ്ട്. വല്യമ്മ ഒരു പ്ലേറ്റ് ചോറൽപ്പിക്കാണി.
A few moments later.
വല്യമ്മ വല്യമ്മ.
ആ ഇതാര് നബീസാത്തെ, കേറി വരി.
കേറാനൊന്നും സമയല്ല. വല്യമ്മ അവിടെ സുക്കൂറെ.
വല്യമ്മ ഇപ്പൊ കത്തി നിക്കല്ലേ.
പഠിച്ച റബ്ബേ, എന്നാ കത്തി?
അത് ഇന്നലെ.
എന്നിട്ട് ഏത് ഹോസ്പിറ്റലിലാ സുക്കൂറെ?
ഹോസ്പിറ്റലാ? നിങ്ങൾ എന്തൊക്കെ നബീസാത്ത ഈ പറയണത്?
അപ്പൊ വല്യമ്മ കത്തിയില്ലേ?
ഞാന് ആ കത്തലല്ല ഉദ്ദേശിച്ചത് വല്യമ്മേ, ഫേസ്ബുക്കിൽ നിന്ന് കത്തിന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
ആ അത് ശരി. അല്ല വല്യമ്മാനപ്പൊ കാണാൻ പറ്റുവോ?
ഏയ് പറ്റൂല നബീസാത്ത, വല്യമ്മ ലൈവില.
ഇങ്ങളിതെന്താ നോക്കണ്?
വെല്ലിമ്മ ലൈൻ കമ്പിലാ പറഞ്ഞിട്ട് വെല്ലിമ്മ ഇവിടെ.
ഇന്റെ നബീസാത്ത ലൈങ്കമ്പിലാണ് എന്നല്ല പറഞ്ഞത്, വെല്ലിമ്മ ലൈവിലാണ് എന്നാ പറഞ്ഞത്. ലൈവേ മറ്റേ ഫോൺ എടുത്തുകാണ്ട് ലൈവ് പോവൂലേ, അതിലാണ്.
ആ അങ്ങനെ.
ആ അങ്ങനെ തന്നെയാണേ.
ഇന്നാ ഞാൻ പിന്നെ വരാ.
ആ ആയിക്കോട്ടെ. ഈ നബീസാത്താക്ക് എന്താ പറ്റി? എന്തോ ഒരു കുഴപ്പുണ്ട്. വെല്ലിമ്മ, ഇതെന്താ വെല്ലിമ്മ ഇങ്ങക്ക് പറ്റി?
അത് പിന്നെ.
ആ അത് പിന്നെ ബാക്കി പറ, പെട്ടെന്ന് പറ വെല്ലിമ്മ.
ഞാൻ ഫോണിലൊരു വീഡിയോ കണ്ട് അതേമാതിരി ചെയ്തോക്കിയതാ.
എന്ത് വീഡിയോ?
അത് പറയാൻ പറ്റൂല, സീക്രട്ടാ.
എന്ത്?
സീക്രട്ടേ.
ശ്രീകരകരട്ടല്ല വല്യമ്മ, ശ്രീകുട്ടൻ.
ആ അതന്നെ ഞാൻ ഉദ്ദേശിച്ചത്.
ആ ഈ സുക്കൂർ ഇവിടെ ഉള്ളിടത്തോളം കാലം ഇങ്ങക്കൊരു തെറ്റും പറ്റൂല പോരെ.
അല്ല സുക്കൂറെ, ഞാൻ പഴയ മാതിരി ആവുവോ?
ഇല്ല വല്യമ്മ, അതാവല് കുറച്ച് പ്രയാസ. ഇന്റെ വല്യമ്മാന്റെ പഴയ മുഖം നിങ്ങക്ക് കാണാൻ പറ്റൂലല്ലോ.